സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടന്നു മഹേഷ് ഉദ്ഘാടനം ചെയ്തു സ്കൂളിന്റെ യാത്രയ്പ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഒരു സമൂഹത്തിന് വർഷം പഴക്കമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ആരാധനാലയം പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് ഈ നാട്ടുകാർ കാണണം തന്നെ ഇവിടെ തന്നെ ഒരു പുണ്യമാണ് ദീർഘകാലം എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പിടിച്ചുപോയി ഈ സ്കൂളിന്റെ മെച്ചപ്പെട്ട പ്രവർത്തനത്തിനെല്ലാം വികസനപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാം നേതൃത്വം അന്നമാക്കാരോടൻ ചാപ്പോ നിങ്ങളുടെ ഒക്കെ പ്രിയങ്കരിയായ ലോക്കൽ മാനേജർ അനീഷ് പഠിക്കുമണ്ണിൽ അധ്യക്ഷത വഹിച്ചു സ്റ്റാഫ് സെക്രട്ടറി റിച്ചു ജേക്കബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു സി എം എസ് സ്കൂൾ കോപ്പറേറ്റീവ് മാനേജർ സുമോദ് സിംഗ് ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തി എസ് ആർ ജി കൺവീനർ ജീൻസ് മറിയം ജോൺ ശ്രീജ ഗോപിനാഥ സിഇ മിനിമോൾ അംബുജാക്ഷി സജീവ് ഓണംപള്ളി പി എസ് വർഗീസ് പി എ ഇപ്പോൾ അൻസിൽ വിൽസൺ ബെറിനാഷ് രാജ്മോഹൻ ലക്ഷ്മി എസ് രവി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ